ഹെൽത്ത് ടോക്സ് ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് കമ്മ്യൂണിറ്റി Radio Mattoli തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പരിപാടി. നിർവഹണം ഭാഗ്യലക്ഷ്മി.
ഹെൽത്ത് ടോക്സിൽ ഇന്ന് ചെങ്കണ്ണിനെക്കുറിച്ചും അതിന്റെ വകഭേദങ്ങളെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും കേൾക്കാം. വിവരങ്ങൾ പങ്കുവെക്കുന്നത് തിരുവനന്തപുരം ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിൽ ജൂനിയർ റെസിഡന്റ് ഡോക്ടറായി സേവനം ചെയ്യുന്ന ഡോ. അഞ്ജന.
നമസ്കാരം, എൻ്റെ പേര് ഡോ. അഞ്ജന. ഞാൻ തിരുവനന്തപുരം ഗവൺമെൻറ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിൽ ജനറൽ മെഡിസിൻ വിഭാഗം ജൂനിയർ റെസിഡന്റ് ഡോക്ടറാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൺജങ്ക്റ്റിവൈറ്റിസ് അഥവാ ചെങ്കണ്ണ് എന്നുള്ള കണ്ടീഷനെ പറ്റിയാണ്. നമ്മുടെ നാട്ടുകളിലെല്ലാം തന്നെ സാധാരണമായിട്ട് ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടിരുന്ന ഒരു പകർച്ചവ്യാധിയാണ് ചെങ്കണ്ണ് എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ചൂടുകാലം എന്നൊന്നുമില്ല, എല്ലാ കാലങ്ങളിലും ഈ ചെങ്കണ്ണിന്റെ പ്രശ്നങ്ങൾ നമ്മൾ ഒരുപാട് കേസുകൾ കാണുന്നുണ്ട്. ഇപ്പോൾ ചെങ്കണ്ണ് അഥവാ കൺജങ്ക്റ്റിവൈറ്റിസ് എന്താണെന്ന് പറയുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ കണ്ണിന്റെ ഏറ്റവും പുറമേയുള്ള പാടയായിട്ടുള്ള കൺജങ്ക്റ്റൈവയിൽ വരുന്ന ഒരു ഇൻഫ്ലമേഷൻ ആണ് കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയുന്നത്. ആ ഇൻഫ്ലമേഷൻ വരുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണിൽ എന്തോ തടഞ്ഞതുപോലുള്ള ഒരു ബുദ്ധിമുട്ടിൽ തുടങ്ങി കണ്ണിന് നല്ല രീതിയിലുള്ള ചുവപ്പ് നിറം, കണ്ണിന് ചൊറിച്ചില്, മേൽപ്പാടയിലുള്ള വീങ്ങല്, കണ്ണിനൊരു ചൂടുണ്ടാവുക, കണ്ണിൽ നിന്ന് വെള്ളമൊഴുകുക പോലുള്ള ലക്ഷണങ്ങളാണ് കൺജങ്ക്റ്റിവൈറ്റിസിൽ നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മൾക്ക് വീട്ടിൽ ഒരാൾക്ക് വന്നാൽ പിറ്റേ ദിവസം തന്നെ മറ്റുള്ളവരിലേക്ക് വളരെ വേഗ രീതിയിൽ പകരുന്ന ഒരു അസുഖം കൂടിയാണ് കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ മെഡിക്കലി പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും 4 തരത്തിലുള്ള ചെങ്കണ്ണിന്റെ ഇൻഫ്ലമേഷൻസ് ആണ് കാണുന്നത്. ഒന്ന് ബാക്ടീരിയൽ കോസ് ആണ്, 2 വൈറൽ ഇൻഫെക്ഷൻ ആണ്, 3 അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസ് ഉണ്ട്, 4 കെമിക്കൽ കൺജങ്ക്റ്റിവൈറ്റിസ് ഉണ്ട്. ബാക്ടീരിയൽ കൺജങ്ക്റ്റിവൈറ്റിസ് അഥവാ ബാക്ടീരിയ കാരണം ഉണ്ടാകുന്ന കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയുന്നത് വളരെ സാധാരണമായിട്ട് ഒരുപാട് പഴുപ്പ് നിറഞ്ഞിട്ടുള്ള തരത്തിലുള്ള ചെങ്കണ്ണിനാണ് നമ്മൾ പ്രധാനമായിട്ടും ബാക്ടീരിയൽ കൺജങ്ക്റ്റിവൈറ്റിസ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. അതായത് ചെങ്കണ്ണ് വരുമ്പോൾ കണ്ണ് നല്ല ചുവന്നിരിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഉറക്കത്തിൽ നിന്നൊക്കെ എണീക്കുമ്പോൾ അല്ലെങ്കിൽ കണ്ണടച്ച് വെക്കുമ്പോൾ ഒരുപാട് എമൗണ്ട് ഓഫ് പസ് ഉണ്ടാവുക, പഴുപ്പ് ഒരുപാട് പുറത്തേക്ക് ഒഴുകിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ മറ്റുള്ള ബുദ്ധിമുട്ടുകളും, കണ്ണിന്ന് വെള്ളം നിറയുന്നതും കണ്ണ് ചൊറിച്ചിലും, പിന്നെ നമുക്കൊരു ഫോട്ടോ സെൻസിറ്റിവിറ്റി, അതായത് വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ കണ്ണിനുണ്ടാകുന്ന ഒരു വേദന, അങ്ങനെയുള്ള നമ്മൾ അമിതമായിട്ട് കണ്ണ് സ്ട്രെയിൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ് നമുക്ക് പ്രധാനമായിട്ടും ബാക്ടീരിയൽ കൺജങ്ക്റ്റിവൈറ്റിസ് കാണാൻ സാധിക്കുന്നത്. അത് ഒരു 7 to 10 ഡേയ്സിൽ പോകുന്ന തരത്തിലുള്ള ഒരു കൺജങ്ക്റ്റിവൈറ്റിസ് ആണ് ബാക്ടീരിയൽ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ കൂടുതലായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ് ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു വൈറൽ ഫീവർ ഉണ്ടല്ലോ, നമ്മുടെ കോവിഡ് പോലെയൊക്കെയുള്ള വൈറൽ ഫീവറിൽ ഉണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും ഈ കൺജങ്ക്റ്റിവൈറ്റിസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് അമിതമായിട്ടുള്ള തലവേദന, കണ്ണുവേദന, അടക്കമുള്ള ലക്ഷണങ്ങൾ കൂടി മറ്റുള്ള ലക്ഷണത്തിന്റെ കൂടെ നമുക്ക് കാണും. പിന്നെ അമിതമായിട്ടുള്ള ഒരു നല്ലൊരു റെഡ്നെസ് വൈറൽ കൺജങ്ക്ടിവൈറ്റിസിൽ കൂടുതലും കാണാൻ സാധിക്കുന്നത് red colour of the eye ആയിരിക്കും. അതുപോലെ തന്നെ കണ്ണിന്ന് വെള്ളം വരികയും കണ്ണിൽ തടഞ്ഞ പോലുള്ള ബുദ്ധിമുട്ടുകളും ചൊറിച്ചിലും നല്ലോണം റെഡ്നെസ് കൂടുതലുള്ളതും അതുപോലെ തന്നെ ദീർഘകാല സമയം, അതായത് ഒരു 2 ആഴ്ചയെങ്കിലും എടുക്കും വൈറൽ കൺജങ്ക്ടിവൈറ്റിസ് മാറാൻ വേണ്ടിയിട്ട്. അപ്പം വൈറൽ കൺജങ്ക്ടിവൈറ്റിസിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതിനെ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അതിനൊരു സെക്കൻഡറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ കൺജങ്ക്ടിവൈറ്റിസ് നിലനിൽക്കുമ്പോൾ തന്നെ നമ്മളത് ശ്രദ്ധിച്ചില്ല എങ്കിൽ, നമ്മൾ പ്രോപ്പറായിട്ട് അതിന്റെ ഹൈജീൻ ഒന്നും നോക്കിയില്ല എങ്കിൽ നമ്മുടെ കൃഷ്ണമണിയിലേക്കും കൂടി ഇൻഫെക്ഷൻസ് ഒക്കെ കൂടി വരാനുള്ള സാധ്യതയും വൈറൽ കൺജങ്ക്ടിവൈറ്റിസിലുണ്ട്. പിന്നെ നമ്മൾ നാലാമത് പറഞ്ഞത് അലർജി കൺജങ്ക്ടിവൈറ്റിസും അല്ലെങ്കിൽ കെമിക്കൽ കൺജങ്ക്ടിവൈറ്റിസ് ആണ്. അലർജിക്ക് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ഉണ്ടാവുന്ന അലർജി കാരണം വരുന്നതാണ്. എന്തെങ്കിലും തരത്തിലുള്ള അലർജികൾ കണ്ണിൽ തട്ടുകയോ അല്ലെങ്കിൽ മറ്റുള്ള അലർജികൾ കാരണം മറ്റുള്ള അസുഖങ്ങൾക്ക് ഓടൊപ്പം വരുന്ന ഒരു ഇതാണ് അലർജി കൺജങ്ക്ടിവൈറ്റിസ് എന്ന് പറയുന്നത്. നാലാമതായിട്ട് നമ്മൾ കെമിക്കൽ കൺജങ്ക്ടിവൈറ്റിസ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള രാസവസ്തുക്കൾ കണ്ണിൽ വരുമ്പോൾ വരുന്നതാണ്. ഇതിൽ രണ്ടിലും അത്രയൊരു പകർച്ചാ സ്വഭാവമില്ല. പക്ഷെ നമ്മൾ ബാക്ടീരിയലും വൈറൽ കൺജങ്ക്ടിവൈറ്റിസും പ്രത്യേകം നമ്മൾ നോക്കണം. ഒരാളിൽ നിന്ന് മറ്റാളിലേക്ക് പകരാൻ ഏറ്റവും സാധ്യത കൂടുതലാണ്. പണ്ടൊക്കെ ആൾക്കാർ പറയും നമ്മൾ ചെങ്കണ്ണുള്ളവരുടെ കണ്ണിൽ നോക്കിയാലാണ് ഒരാൾക്ക് ചെങ്കണ്ണ് വരിക എന്നൊക്കെ പറയും. എന്നാൽ അതൊരു അന്ധവിശ്വാസം മാത്രമാണ്. ശരിക്കും കൺജങ്ക്ടിവൈറ്റിസ് പകരുന്നതെന്ന് പറയുന്നത് ആ ഒരു ചെങ്കണ്ണുള്ള ഒരാളുടെ കണ്ണിൽ നിന്നും വരുന്ന സ്രവങ്ങൾ അല്ലെങ്കിൽ കണ്ണിൽ നിന്നും വരുന്ന ആ പസ്സോ അങ്ങനെ എന്തെങ്കിലും അയാൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും കോണ്ടാക്റ്റിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സർഫേസിൽ ഉണ്ടാവും. അതിൽ വേറൊരാൾ വന്ന് കോണ്ടാക്ട് ചെയ്യുന്നു, ആ കൈ പിന്നീട് അയാളുടെ കണ്ണിലേക്ക് എത്തുമ്പോൾ അങ്ങനെയാണ് ഇതിന്റെ ഒരു പേഴ്സൺ ടു പേഴ്സൺ കോണ്ടാക്ട് വഴിയാണ് ഇതിന്റെ ഒരു പകർച്ചാ സ്വഭാവം ഉള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലോ വിദ്യാർത്ഥികൾക്കോ ഹോസ്റ്റലുകളിലോ ഒക്കെ ചെങ്കണ്ണ് ഒരു കുട്ടിക്കോ ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ തോർത്ത്, അയാൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം തന്നെ വേറെയാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരാൾ അങ്ങനെ ഉള്ളപ്പോൾ നമ്മൾ നമ്മുടെ മുഖത്ത് തൊടുമ്പോഴും ഫുഡ് കഴിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഹാൻഡ് വാഷ് നല്ലോണം ചെയ്യാൻ ശ്രദ്ധിക്കുക. അതാണ് ശരിക്കും നമുക്ക് ഈ ഒരു പകർച്ചവ്യാധിയുടെ ചെയിൻ ബ്രേക്ക് ചെയ്യാൻ പറ്റിയത്. ഏറ്റവും നല്ലോണം ഹാൻഡ് വാഷ് ചെയ്യുക. അതുപോലെ തന്നെ ചെങ്കണ്ണുള്ള ആളുടെ കോണ്ടാക്ട് മാക്സിമം കുറയ്ക്കുക എന്നുള്ളതാണ്. പലതരത്തിലുള്ള ഗ്ലാസ്സുകൾ നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ ഗ്ലാസ്സുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ കോണ്ടാക്ട് ലെൻസ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിലും ചെങ്കണ്ണ് വരുന്ന സമയത്ത് അത് മാറ്റി വെക്കാനും കൂടെ ഇതിന്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയാണ് നമുക്ക് ഇതിന്റെ ഒരു കോണ്ടാക്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ വീട്ടിൽ ഒരാൾക്ക് വന്നാൽ പെട്ടെന്ന് തന്നെ എല്ലാവരിലേക്കും പകരുവാനുള്ളൊരു സ്വഭാവമുള്ള ഒരു അസുഖമാണ് ചെങ്കണ്ണെന്ന് പറയുന്നത്.
പിന്നീട് നിലനിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കാലാകാലങ്ങൾക്ക് മുന്നേ വന്നൊരു കണ്ടീഷൻ ആയതുകൊണ്ട് പലരും അതിനത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷെ എന്നാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചെങ്കണ്ണ് ഈ സമയങ്ങളിലൊക്കെ വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ് ഒക്കെ വരുമ്പോൾ അത് ഒരുപാട് ദിവസങ്ങളിൽ ആൾക്കാർക്ക് നിലനിൽക്കാറുണ്ട്. അപ്പം കൃത്യസമയത്ത് ഒരു ഡോക്ടറെ കണ്ടുകൊണ്ട് മരുന്നെടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പലരും സ്വയം ചികിത്സയിലേക്ക് പോകാറുണ്ട്. ഫാർമസിയിൽ പോയിട്ട് സാധാരണ എന്തെങ്കിലും തുള്ളിമരുന്നൊക്കെ വാങ്ങി ഇത് മാനേജ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. പുറത്തൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ മാനേജ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് കൃത്യമായിട്ടുള്ള മരുന്നുകൾ എടുത്തുകൊണ്ട് തന്നെ വേണം അത് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സെക്കൻഡറി ഇൻഫെക്ഷൻസിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നീട് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കണ്ണെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഓർഗനാണ്. അപ്പം അതിൽ മാത്രം റിസ്ക് എടുക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് മരുന്നെടുക്കുക തന്നെ വേണം. അതോടൊപ്പം തന്നെ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള ഒരു ഹൈജീൻ, അല്ലെങ്കിൽ നമുക്കൊരു ചെങ്കണ്ണ് വരുമ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് അത് ക്ലീൻ ചെയ്ത് വെക്കാനും, പിന്നെ അതുപോലെ തന്നെ കണ്ണിനധികം സ്ട്രെയിൻ കൊടുക്കാതെ അധികം സമയം ഫോണ്, TV അല്ലെങ്കിൽ ലൈറ്റ് അധികം കൊള്ളിക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ലൈറ്റിനോട് ഒരു സ്ട്രെയിൻ കണ്ണിന് കൂടുതലായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് കണ്ണടച്ച് തന്നെ കണ്ണിന് റെസ്റ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അധികം ബുദ്ധിമുട്ടുണ്ടാക്കാതെ കണ്ണടച്ച് തന്നെയാണ് നമ്മൾ റെസ്റ്റ് ചെയ്യുക. അപ്പൊ അത്തരത്തിലുള്ള കണ്ണിന് വേണ്ടുന്ന പരമാവധി റെസ്റ്റും മറ്റുള്ള കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിവിധ തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ശരീരത്തിനെ പ്രാപ്തമാക്കേണ്ട കാര്യങ്ങളുണ്ട്. വെള്ളം ധാരാളമായിട്ട് കൺസ്യൂം ചെയ്യുക, അതേപോലെ തന്നെ നല്ല പോഷകാഹാരങ്ങൾ ഒക്കെ നമ്മുടെ ഡയറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ ബോഡിക്ക് ആ ഇൻഫെക്ഷനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളും കൂടെ ചെങ്കണ്ണ് വരുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചെങ്കണ്ണ് വരുമ്പോൾ അവർക്ക് പ്രത്യേക ഒരു ശ്രദ്ധ കൊടുത്തുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കാൻ കൊടുക്കുകയും, അതായത് ക്ലാസ്സുകളിൽ വരുമ്പോൾ അവരെ പിന്നീട് ഒരു കുട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ റിസ്ക് എടുക്കാതെ ക്ലാസ്സിൽ വരാതിരിക്കാൻ നോക്കുക, സ്കൂളുകളിലേക്ക് പോകാതിരിക്കാൻ നോക്കുക. അങ്ങനെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ചെറിയൊരു റെഡ്നെസ് കാണുമ്പോൾ തന്നെ ഡോക്ടറെ കാണിച്ച് അതിനുള്ള പരിഹാരം നേടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ രോഗം അത്ര നമ്മളിൽ അത്ര ആഘാതമൊന്നും ഉണ്ടാക്കുകയില്ല. ഒരു റെഡ്നെസ്സും ചുമപ്പും അങ്ങനെ ഒരു ഇൻഫ്ലമേഷൻ വന്നിട്ട് അതിൻ്റെ സമയമാകുമ്പോൾ അത് പോകുന്നതാണെങ്കിൽ കൂടി അതിൻ്റെ പകർച്ചാ സ്വഭാവം കൂടുതലായതുകൊണ്ട് അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് എന്തുകൊണ്ട് ഇത് വരുന്നു, പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയാണ് അത് മാനേജ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് അതിൻ്റെ പകർച്ച എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കൊരു കണ്ടീഷനെ അധികം ആൾക്കാർക്ക് പകരാതെയൊക്കെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ സ്വയം ചികിത്സ ഒഴിവാക്കുന്നത് തൊട്ട് നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഹെൽത്ത് ടോക്സിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് ചെങ്കണ്ണിനെക്കുറിച്ചും അതിന്റെ വകഭേദങ്ങളെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചുമാണ്. വിവരങ്ങൾ പങ്കുവച്ചത് തിരുവനന്തപുരം ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിൽ ജൂനിയർ റെസിഡന്റ് ഡോക്ടറായി സേവനം ചെയ്യുന്ന ഡോക്ടർ അഞ്ജന.
ഹെൽത്ത് ടോക്സ് ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് കമ്മ്യൂണിറ്റി റേഡിയോ മാറ്റൊലി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പരിപാടി. നിർവഹണം ഭാഗ്യലക്ഷ്മി.